എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അത്താണ്. അപ്പോൾ നമുക്ക് പൂക്കളൊക്കെ ഇട്ടിട്ട് ഐശ്വര്യമായിട്ട് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. എല്ലാവരും പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ വീഡിയോ ഇടുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും പൂക്കളിട്ട് കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം പൂക്കളൊക്കെ ഇട്ടിട്ട് ഐശ്വര്യമായിട്ട് തുടങ്ങാം. അപ്പോൾ പക്രുവാണ് കേട്ടോ അന്ന് പൂക്കളിടുന്ന ആള്. പൂവൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ഞാൻ പൂവ് വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ, അപ്പോഴും വീട്ടിലുള്ള പൂവൊക്കെ തന്നെയാണ് ഇടാറ്.
ഇട്ട് പൊട്ടിക്കില്ലേ?
ഒരു ചെമ്പരത്തി പൊട്ടിക്കാനാണ് ഇത്ര കഷ്ടപ്പാട് വെക്കുക, കിട്ടണില്ല. ഇനി കുറച്ച് മഞ്ഞപ്പൂവ് വേണം. അപ്പോൾ ഇവിടെ മഞ്ഞപ്പൂവ് ഉണ്ടാവാറുണ്ട് കോളാമ്പി, പക്ഷെ ഇത്തവണ ഇല്ല. അപ്പം നമുക്ക് അപ്പുറത്തെ പറമ്പിൽ നിന്ന് ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്, അതും കുറച്ച് പൊട്ടിക്കാം. പിന്നെ അപ്പുറത്ത് പോയിട്ടും കുറച്ച് പൊട്ടിക്കാം.
ഓറഞ്ച്.
ഈ റെഡൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഇതൊന്നും വിരിഞ്ഞിട്ടില്ല. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തോന്നണ വിരിയുള്ളൂ. ഇതില് മുട്ടില്ല. ഇതിൻ്റെ മുട്ടൊക്കെ ഇന്നലത്തോടെ കഴിഞ്ഞു തോന്നണ, ഇനി ഉണ്ടായിട്ട് വേണം. നമുക്കുള്ളത് ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നമ്മളിവിടെ രണ്ട് മഞ്ഞപ്പൂവുണ്ട് കേട്ടോ, അത് പൊട്ടിക്കാം. ഇത് എന്താ പറയുക, ഈ കോസ്മോസ് പറഞ്ഞതിൽ കുറച്ച് കട്ടിയുള്ള വേറൊരു ടൈപ്പാണ്.
എന്നിട്ട്
അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിലാക്കുക.
വെള്ളം മേലെ ഒഴിക്കല്ലേ?
ആ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്ക്.
ഇനി ഒഴിക്കണ്ടേ?
ആ കുറച്ചും കൂടി ഒഴിക്ക്. എന്നിട്ടിങ്ങനെ കറക്ക്.
എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിലാക്കിക്കോ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ആക്കിക്കോട്ടാ.
ഇങ്ങണ്ട അങ്ങനെ ആക്കണ്ട,
ആ ഇപ്പുറത്തേക്ക് ആക്കണ്ട, അപ്പോൾ സ്ഥലം ഉണ്ടാവില്ല.
ഇങ്ങനെ.
ആ അങ്ങനെ തന്നെ. റൗണ്ട് ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് പോയാൽ മതി കേട്ടോ.
എനിക്ക് മനസ്സിലായില്ല. ഏത് ഇപ്പുറത്തെ സൈഡിക്ക്
അല്ല, ഇങ്ങോട്ടേക്ക് പോവാ, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് അധികം വരണ്ട.
അങ്ങനെ റൗണ്ട് ശരിയാവണ്ടോ നോക്ക്.
ആവുണ്ട്. ഇനി ഒന്ന് കറ നല്ലപോലെ ആക്കി എടുക്കട്ടാ.
അത് അങ്ങനെ ചെരിഞ്ഞിരിക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. അത് വീഴുമെന്ന് പറയാൻ പറ്റില്ല. ഇനി ഒഴിക്കണം വെള്ളം.
ഇനി വേണ്ട, ഇനി റൗണ്ട് ഒന്നുകൊണ്ട് കറക്റ്റ് ആക്കിയിട്ട് പൂവിടാം. ഈ സൈഡ് കുറച്ച് ഇതായിട്ട് ആ ഭാഗത്ത് കറക്റ്റ് ആക്കാം.
ഏ സൈഡ്
ഇവിടെ ഒരു ഇതുപോലെ വന്നിട്ടുണ്ട്. ഇത് ശീലമില്ലാത്തോണ്ടേ അങ്ങോട്ട് വരുന്നില്ല അല്ലേ ബക്രുവോ?
ശരിയായോ?
ഉം, ഏകദേശം ശരിയായി. ഇനി പിന്നെ നോക്കാം. ഇട്ടോട്, കൈ കഴുക്.
ഇല്ല, ആയിട്ടില്ല.
പക്രുവിൻ്റെ കരവിരുതൊക്കെ പുറത്ത് വരുന്നുണ്ട്. വേഗം ആവട്ടെ, എക്സാം ഉണ്ട്.
അതാ
അപ്പോൾ കറക്റ്റ് റൗണ്ട് കറക്റ്റ് ചെയ്യ്,
ശരിയായില്ല.
ഓപ്പോസിറ്റ്.
ഇവിടെ മൂന്നെണ്ണം വെക്കില്ലേ?
അങ്ങനെ പരീക്ഷയുടെ ടെൻഷനൊക്കെ വെച്ചിട്ട് പക്രു ദാ പൂക്കളം ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്രുവിന് പരീക്ഷയാണ് പരീക്ഷയാണ് എന്നും പറഞ്ഞിട്ടായിരിക്കണം. അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് കുറച്ച് തിരക്കായി പോയി. പൂക്കളിടലും തുടങ്ങുന്ന ദിവസമല്ലേ, അപ്പോൾ കുറച്ചും കൂടി ഒരു ഇത് കൂടുതലായിരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് രാവിലെ അതിനൊന്നും സമയം കിട്ടിയില്ല. പക്രുവാണ് പൂക്കളിട്ടത്. എന്നാലും പിന്നെ അപ്പോൾ പക്രുവിന് ബുൾസൈ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എക്സാമൊക്കെ ഉള്ളതുകൊണ്ടൊരു ഇത്, അപ്പോൾ അവൾക്ക് അതാണെങ്കിലും മതി. കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത് മതി പറഞ്ഞു. അപ്പോൾ ഞാനൊരു ബ്ലാക്ക് കോഫിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല, ഈ കോഫി മാത്രം കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് നമുക്കൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട് കേട്ടോ. അതായത് നമ്മളുടെ എൻ എസ് എസിൻ്റെ കുട്ടികൾ, നമ്മളെ സ്കൂളിലെ എൻ എസ് എസിൻ്റെ കുട്ടികൾ ഒരു കുട്ടിക്ക് അവരുടെ കൂട്ടുകാരിക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് പണം സ്വരൂപിക്കുന്നുണ്ട്. തട്ടുകട നടത്തിയിട്ടും, അതായത് കലോത്സവമൊക്കെ ഉണ്ടാകുമ്പോൾ തട്ടുകട നടത്തിയിട്ടും പിന്നെ ബിരിയാണി ചാലഞ്ച് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അവരതിനുള്ള പണം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു പായസ ചാലഞ്ച് ഉണ്ട്. അപ്പോൾ ഇന്നാണ് ആ പായസം വിതരണം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങിനായിട്ട് പോകാനുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് നടക്കായികയൊന്നുമില്ല കേട്ടാ ഇന്ന്. പക്ഷെ പോ വേറെ കുറേ ഇതായതുകൊണ്ട് കുറച്ച് വേറെ കുറേ കാര്യങ്ങളിൽ വിട്ട് തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് ഇപ്പം നേരത്തെ പോവുകയാണെങ്കിലും എങ്ങോട്ടെങ്കിലും നേരത്തെ പോകണമെങ്കിൽ ലഞ്ചും എല്ലാം റെഡിയാക്കി വെച്ചിട്ടും ഈ സമയത്തിൻ്റെ ഉള്ളിൽ പോവാറൊക്കെ ഉണ്ട്, ഇല്ലയെന്നല്ല. പക്ഷെ ഇന്ന് അതൊന്നും നടന്നില്ല. അപ്പോൾ പിന്നെ ചില ദിവസമൊക്കെ ഇതൊക്കെ മതി, ഒരു കോഫിയൊക്കെ കുടിച്ചാൽ മതി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമുക്ക് അവിടെ പോവാം. കുറച്ച് നമ്മളെ സ്കൂളിൽ വെച്ചിട്ടല്ല പാക്കിങ്, വേറൊരു സ്ഥലത്ത് വെച്ചിട്ട്. അപ്പം അങ്ങോട്ട് പോകണം. അപ്പം ഇന്നത്തെ വീഡിയോയിലത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ്. അപ്പം നമുക്ക് കോഫിയൊക്കെ കുടിച്ചിട്ട് വേഗം റെഡിയായിട്ട് പോവാം. ഒമ്പത് മണി ഇപ്പം ആവാറായി. സ്കൂളിൽ വന്നപ്പോൾ ഇവിടെയും കുട്ടികൾ പൂക്കളിടുകയാണ് കേട്ടോ. ഇല്ല. ഏ?
ഇതിൽ കുറച്ച് കഴിക്കും, ബാക്കിയുള്ളത് ഇതിലേക്ക് കഴിക്കും. ഞാൻ കൊണ്ടാ കൊണ്ടാ ജഗ്ഗിന് വലിക്കും.
അവിടെ ഭയങ്കര ടാസ്കാ പോവല്ലേട്ടാ, എപ്പോഴാ വഴിക്ക് കഴിയണോ?
ബിജു സാറിന് മീൻകറി കൊടുത്തില്ലേ? മീൻകറി നല്ല മീൻകറി അതായിട്ട് വെച്ചാണ്.
ഹലോ സുഹൃത്തുക്കളെ, അങ്ങനെ കുറേ സം രാവിലെ മുതലുള്ള പായസം ഏ വൈകിട്ട് നാല് മണിയാവാനായിട്ടാണ്. അപ്പോഴാണ് ഞങ്ങളെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞത്. പിന്നെ നമുക്ക് വീട്ടിൽ പോകണം, കുറച്ച് സമയം കൂടി ഉണ്ട്. മാഷ്മാരൊക്കെ പായസം വിളമ്പി ക്ഷീണിച്ചു. ആ
തിരിച്ച് ഞങ്ങൾ സ്കൂളിൽ വന്ന സ്കൂളിൽ ഇപ്പോഴും പായസ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പ്ലസ് ടു കുട്ടികളും എൻ എസ് എസിൻ്റെ കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ കടയിൽ കയറാണ്ടായിരുന്നു, കുറച്ച് സാധനം വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു.
അപ്പോൾ പക്രു സ്കൂളിൽ നിന്ന് നേരെ വീട്ടിലേക്കാണ് വന്നത്, എൻ്റെ വീട്ടിലേക്ക് എൻ്റെ വീട്ടിലേക്കാണ് വന്നിട്ട്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ വിധു കൊടുത്തയച്ചതാണ് മുളക്, വെള്ളമുളക് തോന്നുന്നുണ്ടല്ലോ പക്രു. ആ വെള്ളയോ പച്ചയോ കളറുള്ള തോന്നുന്നുണ്ട് അത് കണ്ടിട്ട്. പായസം വാങ്ങിച്ചതിൽ ഒന്ന് എന്താണ് ഇവിടെ അടുത്ത് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു പായസം. അപ്പം അത് കൊണ്ടു കൊടുക്കട്ടെ, നമുക്ക് പായസം കൊണ്ടു കൊടുത്തിട്ട് വരാം. അപ്പം നമ്മൾക്കിനി ചപ്പാത്തി ചിക്കൻ കറി ഉണ്ടാക്കാം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വെയിലായിരുന്നു. പകലും പകല് നല്ല വെയിലായിരുന്നു, രാത്രി മഴയൊന്നും പെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെന്തോ ഇന്ന് മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു വൈകുന്നേരം ആകുമ്പോൾ തന്നെ. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്, മഴയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. സ്കൂളിൽ നിന്നൊക്കെ വന്നപ്പോൾ നേരം വൈകി. ശരിക്കും പറഞ്ഞാൽ നല്ല ടയേർഡാണ്. എന്നാലും ടയേർഡാണെന്ന് കരുതിയിട്ട് വീട്ടിൽ വന്നാൽ വേറെ എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവും, അപ്പോൾ അത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വൈകിട്ടായപ്പോൾ പറമ്പിൽ കുറച്ച് പണികളും ചെടി പച്ചക്കറിക്ക് വെള്ളം ഒഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിച്ചു.
അത് ഒഴിക്കേണ്ടിയിരുന്നില്ല, മഴ വീണത് അറിഞ്ഞില്ലല്ലോ. മഴ അപ്പോൾ ഒന്നും മഴക്കാറുണ്ടായിരുന്നില്ല. ഞാൻ അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോൾ നോക്കിയപ്പോഴാണ് അയ്യോ മഴക്കാറുണ്ടെന്ന് കണ്ടല്ലെങ്കിൽ നനയ്ക്കില്ലായിരുന്നു. അധികമൊന്നും നനച്ചില്ല കേട്ടാ, കുറച്ചേ നനച്ചിട്ടുള്ളൂ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ ഡിന്നർ ഉണ്ടാക്കണം. എന്താ ബക്രോ? വെള്ളം വേണോ? മിണ്ടാതെ വേണോ? പക്രു ഇന്നലെ ഫ്രീസറിലിരിക്കുന്ന ചിക്കനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് മസാലയൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട്. പക്രുവിന് ഇന്നലെ ചിക്കൻ ഫ്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പക്രു വെച്ചതാട്ടാ. അപ്പൊ അത് അതുള്ളതുകൊണ്ട് ഇപ്പൊ ഞാൻ കറി വെക്കാൻ നിൽക്കണ. ഇന്നിപ്പോ മീൻ വന്നോന്ന് അറിയില്ല, രാവിലെ പോയതല്ലേ സ്കൂളിൽ. അപ്പൊ ഒന്നും വാങ്ങിച്ചിട്ടില്ല. കുറേ ദിവസമായി മീൻ വാങ്ങിയിട്ട്. ഇനി ഇനി ഒരു ദിവസം വാങ്ങണം, നാളെ വാങ്ങിക്കണം. മറ്റന്നാ പിന്നെ വീണ്ടും കഴിക്കില്ലല്ലോ. ഏ ഫ്രൈ അല്ല കറി. എനിക്ക് വയ്യ ഫ്രൈ ചെയ്യാൻ.
രണ്ടെണ്ണം മതി.
ഇന്ന് കറി, ഇന്ന് കറി.
ഉം.
ഇവർക്കൊക്കെ ഫ്രൈ ചെയ്ത ചിക്കനാട്ടോ ഇഷ്ടം. കറി വെച്ചാ അത്ര വേണ്ട, കഴിക്കുകയൊക്കെ ചെയ്യുന്നാലും. എനിക്കാണെങ്കിൽ എന്ന് ഇന്നലെ ഞാനാണെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്ത് ഒക്കെ എടുത്ത് ചപ്പാത്തിയുടെ ചപ്പാത്തിയിൽ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ ചീസിട്ട് പിന്നെ എന്തോ ഒരു സോസൊക്കെ ഒഴിച്ച് എന്നിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ആണ് ഞാൻ കഴിച്ചത്. അപ്പം ഇന്നും ഇപ്പം അങ്ങനെ കഴിക്കാൻ വയ്യ. അപ്പം കറി വെക്കണം എന്ന് വിചാരിച്ചു. കുറേ ദിവസം ഇപ്പം ചിക്കൻ ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും കുറേ ദിവസം കഴിച്ചാൽ ഇടയ്ക്ക് മീൻ കഴിക്കാൻ തോന്നൂട്ടാ. അത് ഞങ്ങൾ പൊന്നാനിക്കാരുടെ പ്രത്യേകതയാണോന്ന് അറിയില്ല, എനിക്കങ്ങനെ തോന്നാറുണ്ട്. കുറേ ദിവസമൊക്കെ ഇങ്ങനെ ചിക്കനാണെങ്കിലും വെജിറ്റബിൾ വെജിറ്റബിൾ ആണെങ്കിലും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ മീൻ കഴിക്കണം എന്ന് തോന്നും. കുറച്ച് തരം മീനേ കഴിക്കുള്ളൂ, പക്ഷെ ഇടയ്ക്ക് അത് കഴിക്കണം എന്ന് തോന്നും. കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ട് ഇനി ഒരു നാളെ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു സാധനമില്ലേ, ചപ്പാത്തി പരത്തുന്ന ഒരു മാറ്റ് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റേ ഞാൻ പേപ്പറിലിട്ടിട്ട് പിന്നെ അതിൻ്റെ ചപ്പാത്തി പലകയിലൊക്കെ ഇട്ടിട്ടാണ് പരത്തിയിരുന്നത്. അപ്പോൾ മാറ്റ് വാങ്ങിയിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാവും നോക്കാം. ചിലപ്പം എനിക്ക് തോന്നുന്നു അധികം പൊടിയൊന്നും ഇട്ടില്ലെങ്കിലും നന്നായിട്ട് കിട്ടും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ചപ്പാത്തി മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. ഞാനിങ്ങനെ കറി ഉണ്ടാക്കുന്ന കറി ഉണ്ടാക്കുന്നതിനെയും പിന്നെ കിളിക്കൂട് കിളിയുടെ പിറകെ പോകുന്നതിനൊക്കെ എന്നെ കളിയാക്കുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പക്ഷെ ഞാൻ തളരില്ല. ഇതിവിടെ ഉണ്ടായ തക്കാളി കേട്ടോ. കുറച്ച് പഴുത്തപ്പോൾ ഞാൻ പൊട്ടിച്ച് വെച്ചതാണ്, ഇല്ലെങ്കിൽ കിളി വന്നിട്ട് കഴിക്കും. അപ്പം ഞാൻ കുറച്ച് പഴുത്തപ്പോൾ പൊട്ടിച്ച് വെച്ചു. അപ്പം ഇങ്ങനെ വെച്ചപ്പോൾ കുറച്ചും കൂടി പഴുത്തു.
ഇതിവിടെ ഉണ്ടായതല്ല. ഉരുളക്കിഴങ്ങ് ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ ഒരു തവണ ഉണ്ടാക്കിയപ്പോൾ ശരിയായിണ്ടായിരുന്നല്ലോ. പക്ഷെ ഞാൻ അതിലും അത് പാകമാവണതിന് മുമ്പ് ഞാൻ വിളവെടുത്തു. പാകമാവുന്ന വെച്ചാൽ അത്ര മാസം മതി അത്ര അത് പാകമാവും. പക്ഷെ ഞാൻ വളമൊന്നും ഇട്ട് കൊടുക്കാത്തത് കൊണ്ട് ആണ് തോന്നുന്നു അത് അധികം വലിപ്പമൊന്നും വെച്ചില്ല. പക്ഷെ രണ്ട് രണ്ട് മൂന്നെണ്ണല്ലേ കുറേ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ കിട്ടി. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അതിൻ്റെ ഷോർട്സ്. കുഞ്ഞതായിരുന്നു, ഒരു സോയാബീൻ്റെ ഒക്കെ അത്ര വലിപ്പത്തിലുള്ളതാണ് കിട്ടിയത്. കുറച്ചും കൂടി ഇരിക്കുകയായിരുന്നെങ്കിൽ അത് വലുതാവുമായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടാണ് കിട്ടിയത് കേട്ടോ, കേടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സക്സസ് ആവുമെന്ന് മനസ്സിലായി ഉരുളക്കിഴങ്ങ് കൃഷി. എന്തായാലും ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്, ഉണ്ടാവുമോ ഇല്ലയെന്ന് അറിയില്ല. ഉള്ളിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നണു. പക്ഷെ കുറേ സ്ഥലം വേണം ഇങ്ങനെ കൃഷി ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. നമുക്കധികം സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണതാണ്. കുറേ സ്ഥലം ഉണ്ടെങ്കിൽ കുറേ കൃഷി ചെയ്യായിരുന്നു. ചിക്കൻ മസാല തേച്ച് വെച്ചതാട്ടോ. അപ്പം അതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ കുറച്ചിട്ടിട്ടുള്ളൂ. ചില ദിവസം ഈ മൊബൈലൊക്കെ നോക്കിയിരിക്കുന്നതുകൊണ്ട് ഉറക്കം വരാൻ നല്ല ബുദ്ധിമുട്ടായില്ലേ നമുക്ക്. പക്ഷേ ഇന്ന് പെട്ടെന്ന് ഉറങ്ങിക്കോളൂ കേട്ടോ, കാരണം അത്രയും ടയേർഡായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാണ്. പിന്നെ ഓർഡർ ചെയ്യാനൊന്നും അത്ര ഇഷ്ടമൊന്നുമല്ല. വല്ലപ്പോഴൊക്കെ ആകുമ്പോഴല്ലേ ഒരു രസമുള്ളൂ. വല്ലപ്പോഴൊക്കെ ചെയ്യും. പുറത്തുനിന്ന് അങ്ങനെ എപ്പോഴും അങ്ങനെ കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ഇഷ്ടമുള്ള കാര്യമില്ല. പിന്നെ എല്ലാ സാധനവും ചിക്കൻ ഇവിടെ ഉണ്ടല്ലോ, മസാല തേച്ച് വെച്ച ചിക്കനുണ്ട്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കോരിയിട്ടങ്ങോട്ട് കിട്ടുന്നില്ല. കോരുമ്പോൾ കുറേ ഉണ്ടാവും കേട്ടാ, എടുക്കുമ്പോൾ ഒന്നൊക്കെ ഉള്ളൂ. യെസ്, മതി. ഇനി ഇതിൽ കുറച്ച് മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി ഇട്ടിട്ടില്ല ഇതിൽ.
കാശ്മീരി മുളകാണ് നേരത്തെ ഇതിൽ മസാല പുരട്ടുമ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് കുറച്ച് മുളക്, ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറേ സമയം തുറന്ന് വെച്ച് വേവിക്കും. ഇനി ഇതിനിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കുറേ സമയം ഇങ്ങനെ തുറന്നിരുന്നിട്ട് തിളച്ച് തിളച്ച് തിളച്ചിട്ട് വേവണം. ആ സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പം ഇതാട്ടോ നമ്മുടെ പുതിയ ചപ്പാത്തി മാറ്റ്. ചപ്പാത്തി മാറ്റ് എന്ന് തന്നെയാണ് ഇത് പറയുമെന്ന് തോന്നണു, അറിയില്ല. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തോന്നണു. റൗണ്ട് കറക്റ്റായിട്ട് കിട്ടാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട് ഇതിൽ, ഷേപ്പൊക്കെ ഉണ്ട്. ആഹാ, ഇത് സംഗതി അടിപൊളിയാണ് കേട്ടാ. എനിക്കിങ്ങനെ പരത്തുമ്പോൾ ഇങ്ങനെ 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 ആക്കണത് ഇഷ്ടമാണ്. അപ്പൊ റൗണ്ട് കറക്റ്റ് ആയിട്ട് കിട്ടും. പക്ഷെ പലകയിൽ പരത്തുമ്പോൾ തീരെ അങ്ങനെ കിട്ടാറില്ല, അത് ഒട്ടിപ്പിടിക്കാറുണ്ട്. അപ്പൊ ഇനി ഞാൻ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കഴിക്കട്ടെ. സമയം എട്ട് ഏഴേ മുക്കാലാണ് സമയം. അപ്പൊ പുതിയൊരു വീഡിയോവുമായിട്ട് വീണ്ടും വരും. എല്ലാവർക്കും ബൈ.